மலையா மலையழகா மாமரங்க உண்டு பண்ணி சிலையாக நிற்கிறாரே தெய்வமான கருப்பசாமி. அங்கே இடி முழங்குது கருப்பசாமி தங்க கலசமின்னுதே. அங்கே இடி முழங்குதே கருப்பசாமி தங்க கலசமின்னுதே.
അപ്പോഴത്തെ ഈ വളവിങ്ങ് തിരിഞ്ഞു വന്നപ്പോൾ ദേ അത് കണ്ടോ, അത് നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലം. അവിടുന്ന് വളവ് കയറി ഇങ്ങ് തിരിഞ്ഞു വന്നപ്പോൾ കണ്ടത് ഇതേ ഇവിടെ ഒരു പള്ളിയാണ് കണ്ടത്. ആ പള്ളി ഒരു ചെറിയ പള്ളിയാണ്. അപ്പോൾ ആ പള്ളിയോട് ചേർന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മുടെ പെരിയാർ, മുല്ലപ്പെരിയാറിൽ നിന്നും ഒഴുകി വരുന്ന ആ പെരിയാറുണ്ടല്ലോ, തേക്കടിയിൽ നിന്നും ഒഴുകി വരുന്ന പെരിയാർ, ആ പെരിയാറിൻ്റെ ഒരു വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. അതിൻ്റെ മുകളിൽ മല, ഇതാ മലനിരകളുടെ ഇടയിലൂടെ ആ പെരിയാർ ഒഴുകി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. താഴെ കൂടിയുള്ള വഴിയെ നമ്മൾ പോയാലും മ്ലാമലയിലേക്ക് എത്താം. അക്കരെയുള്ള വഴിയൂടെ പോയാലും നമുക്ക് മ്ലാമലയിലേക്ക് എത്താവുന്നതാണ്. ഇത് കുമളിയിലേക്കുള്ള മറ്റൊരു റോഡാണ്. അതായത് കൂടുതലും എസ്റ്റേറ്റിനുള്ളിൽ കൂടിയാണ് ഈ റോഡ് പോകുന്നത്. അപ്പോൾ ഈ റോഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സോളടിച്ചിട്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ മാക്സിമം തള്ളിയാണ് നീങ്ങുന്നത്, അല്ല ചവിട്ടി പോകാൻ പറ്റില്ല. നമ്മുടെ ടയർ പഞ്ചറായാൽ, എൻ്റെ വെയിറ്റ് കൂടെ കയറി കഴിയുമ്പോൾ ടയർ പഞ്ചറായാൽ നമുക്കൊരു രക്ഷയില്ല, ഇവിടെ കിടക്കുക എന്നുള്ളതേ ഉള്ളൂ, യാത്ര മുടങ്ങും. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഞാൻ ശ്രമിക്കുന്നത് തള്ളിക്കൊണ്ട് പോവുകയാണ്. ഏകദേശം ഇരുപത് കിലോമീറ്റർ തള്ളാനുണ്ട്. അതിനിടയ്ക്ക് എവിടെയെങ്കിലും നമുക്കിതുപോലുള്ള ഏതെങ്കിലും പള്ളി കിട്ടുവാണെങ്കിൽ നമുക്ക് ഇന്ന് അവിടെ കിടക്കാം എന്നാണ് വിചാരിക്കുന്നത്. അവിടെ ഫോൺ നമ്പറൊക്കെ കാണും, വിളിച്ച് ചോദിച്ചിട്ട് നമുക്കവിടെ തങ്ങാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ യാത്ര, ഇന്നത്തെ യാത്ര മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മ്ലാമല പോകാതെ ശാന്തിപ്പാലം വഴി കുമളിക്ക് പോകാൻ വേണ്ടിയാണ്. ഇതൊരു ഷോർട്ട് കട്ടാണ്. ഏലപ്പാറയിൽ നിന്ന് വാഗമണിയിൽ നിന്നൊക്കെ കയറി വരുന്നവർക്ക് പെട്ടെന്ന് കുമളിയിലെത്താനുള്ള, വണ്ടിപ്പെരിയാർ ചുറ്റാതെ കുമളിയിലെത്താനുള്ളൊരു വഴിയാണ്. അപ്പോൾ ഞാൻ ഈ വഴിക്കാണ് കയറിപ്പോകുന്നത്. അപ്പോഴത്തെ പെരിയാർ മിടുക്കിയായിട്ട് ഒഴുകുന്നുണ്ട്. ഇടുക്കിയുടെ വിരിമാറിലൂടെ ഒഴുകിപ്പോകുന്ന പെരിയാറിനെയാണ് നമ്മൾ കാണുന്നത്.
കണ്ടോ? അതുപോലെ തന്നെ ദേ കുമളി ഏരിയ അവിടെയാണ്. അവിടെ നിന്നാണ് ഈ പെരിയാർ ഒഴുകി വരുന്നത്. രണ്ട് അങ്ങ് കാണുന്ന മാമല മേലിലേക്കാണ് നമ്മൾ കയറി പോകാൻ പോകുന്നത്. അത് ഈ വഴി ഇങ്ങനെ ചുറ്റിക്കറങ്ങി കുമളിയിലേക്ക് നമ്മളിങ്ങനെ കയറി പോവും. അപ്പോഴത്തെ പെരിയാറ്റിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. ഇത്ര വലിയ മഴയൊക്കെ പെയ്തെങ്കിലും പെരിയാറ്റിൽ വെള്ളമൊന്നുമില്ല, തീരെ കുറവാണ്. ഈ സൈഡിൽ കൂടെ മാത്രമേ വെള്ളം ഒഴുകുന്നുള്ളൂ. മുല്ലപ്പെരിയാറിൽ നിന്ന് തുടങ്ങുന്ന പെരിയാർ ഇതാ ഒഴുകി വരികയാണ്. ഈ സൈഡിൽ കൂടെ ആ സൈഡിൽ കൂടെയും ചെറിയ രീതിയിലുള്ള ഒഴുക്കേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ നിൽക്കുന്നതിൻ്റെ ഇടതുവശത്തേക്ക് പോയാൽ മ്ലാമല വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ഓഫ് റോഡ് കയറിയാൽ ലാൻഡ്രം ടണൽ, ലാൻഡ്രം തേയില ഫാക്ടറിയൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ മേഖലയിലോട്ട് ഞാൻ മുൻപ് പോയിട്ടുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇപ്പോൾ പുതിയ വഴിയിലൂടെ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വഴി പോയിട്ട് വലത്തോട്ട് കയറിയാൽ നമുക്ക് കുമളി റൂട്ടിലേക്ക് പോകാം. ആ കാണുന്ന മലനിരകളുടെ മുകളിലാണ് കുമളി പട്ടണം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ യാത്ര ചെയ്തിട്ട് മൂന്നാറിലേക്ക് പോകാം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ കയറ്റ കയറ്റങ്ങളൊക്കെ തള്ളിക്കയറ്റി നമ്മൾ പെരിയാറിൻ്റെ സൈഡിൽ കൂടെ തന്നെ മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ കറങ്ങിക്കയറി എങ്ങോട്ടോ ചെന്നാലാണ് കുമളിയുള്ളത്. എനിക്ക് വ്യക്തമായിട്ടൊരു ധാരണയില്ല. അതിൻ്റെ മുകളിലൊക്കെ കാട് പ്രദേശമാണ്, അവിടെയൊക്കെ ആൾത്താമസമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ തേയിലത്തോട്ടത്തിന് നടുവിലൂടെ ചെറിയ ചെറിയ തേയിലത്തോട്ടങ്ങളാണ്, പ്രൈവറ്റ് ആളുകളുടെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ കാടിൻ്റെ മനോഹാരിത തേടി ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഇതാ പെരിയാർ താഴെ കൂടി ഒഴുകുന്നത് കാണാം. അപ്പോൾ നമ്മുടെ നാട്ടുകാരനായ ഒരു അച്ചായനെ ഇവിടെ വെച്ച് കാണാൻ പറ്റി. അദ്ദേഹം കുറുപ്പന്തറക്കാരനാണ്. അപ്പോൾ അച്ചായനെയൊക്കെ കണ്ട് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ സന്തോഷമൊക്കെ പങ്കിട്ട് നാട്ടുവർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം സമയം കളഞ്ഞു. അതിന് ശേഷം ഞാനിതാ മുമ്പോട്ട് പോവുകയാണ്. അവിടെ അങ്ങ് മുകളിൽ മലയുടെ മുകളിൽ ഒരു അമ്പലമൊക്കെ കാണാം. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോകാം. കുമളി ലക്ഷ്യമാക്കിയാണ് നമ്മുടെ യാത്ര. ഇന്ന് എവിടെ കിടക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, എവിടെയെങ്കിലും പോയി കിടക്കണം. അപ്പോൾ യാത്ര തുടരുകയാണ്. അപ്പത്തെ വന്ന് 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 നമ്മൾ കുമളി എടുക്കാറായിട്ടുണ്ട്. അപ്പോൾ മനോഹരമായൊരു തേയിലത്തോട്ടം ദേ ഇതുണ്ടോ, അടിപൊളി തേയിലത്തോട്ടം. കാറ്റാടി മരങ്ങളൊക്കെ ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ തേയിലത്തോട്ടം ഇതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്ക തേയിലത്തോട്ടങ്ങളും സ്റ്റോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞ സമയമാണ്. തേയിലയൊക്കെ നുള്ളിക്കഴിഞ്ഞ് അടുത്ത ഇലകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ മനോഹരമായ തേയിലത്തോട്ടത്തിനിടയിൽ നമ്മളൊരു കുടക് സ്വദേശിയായ സൂപ്പർവൈസറെ കണ്ടു. സൂപ്പർവൈസറാണോ മാനേജറാണോ എന്നറിയില്ല. അദ്ദേഹം വണ്ടിയിൽ വന്ന് നമ്മളെ വിഷ് ചെയ്തിട്ട് അദ്ദേഹം ഇപ്പോൾ അങ്ങോട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ ഈ തേയിലത്തോട്ടം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് കയറുകയാണ്, കുമളി ഭാഗത്തേക്ക് കയറുകയാണ്. മുകളിൽ കാണുന്നത് വനമേഖലയാണെന്ന് തോന്നുന്നു. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ എന്നൊരു സംശയമുണ്ട്, കാരണം കുരുമുളകൊക്കെ കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ എസ്റ്റേറ്റിൻ്റെ തന്നെ ഭാഗമായിരിക്കും. എസ്റ്റേറ്റ് മുകളിലോട്ട് ധാരാളമായിട്ട് കിടപ്പുണ്ട്, ഒരുപാട് ഉയരത്തിലേക്കൊക്കെ ഉണ്ട്. ആ സൈഡിൽ കൂടിയൊക്കെ വഴികളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലൂടെ ഒരു നീർച്ചാൽ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ ആ മനോഹരമായ കാഴ്ചകളിലൂടെ ഞാനിങ്ങനെ മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ Joppente yathra തുടരുകയാണ്. അപ്പോഴത്തെ നമ്മൾ കുമളി ചെങ്കരയിലേക്ക് എത്തുകയാണ്. ചെങ്കരയിലേക്കുള്ളൊരു പാലമാണിത്. ഇതൊരു പഴയ പാലമാണ്, വീതി കുറവാണ്. പക്ഷേ ഇത് തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലുള്ള ഒരു പാലമാണ്. ഇതാ നിങ്ങൾക്ക് കാണാം. ദേ കുഞ്ഞി ഇവിടെ ഇരിപ്പുണ്ട്. ചെറുതായിട്ട് വെയിലടിച്ചപ്പോൾ അവളൊന്ന് എഴുന്നേറ്റിരുന്നതാണ്. കുഞ്ഞിപ്പെണ്ണേ, സുഖമല്ലേ? സുഖമല്ലേ? അടിച്ചു പൊളിച്ചിങ്ങി പോന്നല്ലേ? ആ തിരിഞ്ഞിരുന്നേ. എന്നാ പറ്റി? ബെൽറ്റ് പിന്നെ പ്രശ്നമാവുകയാണോ? ആ നമുക്ക് വേറെ ബെൽറ്റ് വാങ്ങിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതാ കുമളിയിലേക്ക് അടുക്കുന്ന ഒരു ഉൾ ഉൾപ്രദേശത്തൂടെയാണ് നമ്മൾ വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ പ്രദേശങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ചെങ്കരയിൽ നിന്നും ഒഴുകിപ്പോകുന്ന ഒരു ചെറിയ അരുവി, അതിങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിലെല്ലാം തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആൾക്കാർക്ക് വന്ന് ഇത് വൈകുന്നേരങ്ങൾ രസകരമാക്കാൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ കുമളിയുടെ ഉൾനാടുകളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ കൂടുതൽ ടൂറിസ്റ്റുകളൊന്നും വരുന്ന ഏരിയ അല്ല. ഇത് K H M L H M L ആണെന്ന് തോന്നുന്നു, അവരുടെ തോട്ടമാണ്. അപ്പോൾ ഈ തോട്ടത്തിൻ്റെ നടുവിലൂടെ ഞാൻ കുഞ്ഞിയുമായിട്ട് നമ്മുടെ kerala to kashmir yathra നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ വെയിലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പതിയെ മുകളിലോട്ട് കയറുവാണ്. തണുപ്പ് തുടങ്ങാൻ പോവുകയാണ്. അവിടെയൊക്കെ കോട ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കോടകൾ ആ മലയുടെ മുകളിൽ കോട ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണാം. അത് താഴോട്ട് വരുന്നതിന് മുമ്പ് ഞങ്ങൾ മുകളിലോട്ട് കയറാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇനിയൊരു വലിയ കയറ്റം തള്ളി കയറ്റാനുണ്ട്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, പോകാം. അപ്പോൾ വണ്ടിയുടെ മുകളിലൊക്കെ കയറി കുഞ്ഞി അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. വൈകുന്നേരത്തെ കാഴ്ചകളും സൂര്യാസ്തമയമൊക്കെ കണ്ട്. ഇനിയൊരു ഇരുപത്തി മൂന്ന് കിലോമീറ്റർ കൂടിയുണ്ട് കുമളിക്ക്. നമ്മൾ ഈ കയറ്റം കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നിരപ്പായ റോഡുകളാണെന്നാണ് പറഞ്ഞത്. ഇതുണ്ടോ, അഹങ്കാരി മേളിൽ കയറി തണലത്തിരിക്കുക. ഇപ്പോൾ താഴെ ഇറങ്ങിയൊക്കെ നടന്ന് മൂത്രമൊക്കെ ഒഴിച്ചിട്ട് കയറി കയറിയിരിക്കുകയാണ് ആൾ. പോറായോ? പോറായെന്നുള്ളതിൻ്റെ സിഗ്നൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഈ വഴിയല്ല, ഈ വഴിക്ക്.
ഈ വഴിക്ക് നേരെ മുകളിലോട്ട് ഒരു രണ്ട് കിലോമീറ്റർ തള്ളാനുണ്ട്. അത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഫ്രീ ആവും. ഓക്കെ, അപ്പോൾ യാത്ര തിരിക്കാം. അപ്പോൾ നമ്മൾ ചെങ്കര സിറ്റിയിൽ നിന്ന് മുകളിലോട്ട് കയറുവാണ്. ചെങ്കര സിറ്റിയിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. ഇത്ര നേരം ഞാൻ തള്ളിക്കൊണ്ട് വരുമായിരുന്നു. ചെങ്കര സിറ്റി ഈ മലയുടെ ഓപ്പോസിറ്റാണ്. ഇതാ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പശ്ചിമഘട്ട മലനിരകളുടെ മറ്റൊരു സൗന്ദര്യം നമുക്ക് കുമളിയിൽ നിന്നും ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. തേയിലത്തോട്ടങ്ങളാണ് മുഴുവൻ. അപ്പോൾ നമ്മൾ തേയിലത്തോട്ടത്തിലൂടെ എച്ച് പി എല്ലിൻ്റെ തേയിലത്തോട്ടത്തിൽ കൂടെ നമ്മൾ ഇങ്ങനെ കുമളി ലക്ഷ്യമാക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല ചാനലുകാരും വന്ന് നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ചെങ്കരയിൽ വെച്ച് രണ്ട് മൂന്ന് ചാനലുകാരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ അവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെങ്കരയിൽ നിന്നും കുമളിയിലേക്ക് ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കൂടി ഇനി യാത്ര ചെയ്യാനുണ്ട്. ഏതായാലും നമ്മൾ മാക്സിമം പോകാൻ വേണ്ട പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഊട്ടിയിൽ മാത്രമല്ല, ഇവിടെയും നമുക്കൊരു യൂക്കാലിപ്റ്റസ് തോട്ടം കാണാൻ പറ്റും. വളരെ ദൂരത്തിൽ യൂക്കാലി മരങ്ങളാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചെങ്കരയിൽ നിന്ന് കയറി വരുമ്പോഴത്തേനുമാണ് ഈ യൂക്കാലിത്തോട്ടം. ദൂരോട്ട് ഇഷ്ടം പോലെ യൂക്കാലിപ്റ്റസ് ആണ് നിൽക്കുന്നത്. യൂക്കാലി മരങ്ങളുടെ ഒരു മനോഹരമായ തോട്ടം. ഹൈറ്റ് കണ്ടോ? ഇത് മേളിൽ നിന്നല്ല കേട്ടോ, ഇവിടെ നിന്ന് ഞാൻ നിൽക്കുന്ന നിരപ്പിൽ നിന്നല്ല, താഴേന്ന് വരുന്ന യൂക്കാലിയാ. നല്ല ഹൈറ്റുണ്ട്. പേപ്പർ മില്ലിലോട്ടൊക്കെ പോകാനുള്ളതാണ്. അപ്പോഴത്തെ സൂര്യനൊക്കെ അസ്തമിച്ചു. പക്ഷേ നാലേ മുക്കാലായതേ ഉള്ളൂ കേട്ടോ. അഞ്ച് മണിക്ക് ഇവിടെ അസ്തമനം നടക്കും. അപ്പോൾ യൂക്കാലിത്തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ പതിയെ കുമളിക്ക് പോവുകയാണ്. ഇനി ഒരു പത്ത് കിലോമീറ്റർ കൂടിയുണ്ട്. തള്ളി ചവിട്ടി കയറി പോകണം. അപ്പം ശരി, നമുക്ക് യാത്ര തുടരാം.
மலையா மலையழகா மாமரங்க உண்டு பண்ணி சிலையாக நிற்கிறாரே தெய்வமான கருப்பசாமி. அங்கே இடி முழங்குது கருப்பசாமி தங்க கலசமின்னுதே. அங்கே இடி முழங்குதே கருப்பசாமி தங்க கலசமின்னுதே. அங்கே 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 இடி முழங்குது கருப்பசாமி தங்க கலசமின்னுதே. அங்கே இடி முழங்குது கருப்பசாமி தங்க கலசம்.
തേക്കടി ദേവീക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ രാവിലെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ദുർഗാദേവിയുടെ ക്ഷേത്രമാണ്.
Audio Jungle.